പിണറായി വിജയനും മോനും മോളും secretariat A K G centre എന്ത് വ്യക്തിപരം?
വ്യക്തിപരമായ കാര്യം പറയല്ല. അല്ല.
ഇവർ ഇവരെ ഇവർ ഇത് അതിദരിദ്രരാണെന്ന് പ്രഖ്യാപിച്ചാൽ അത് കേട്ടിവിടെ പഞ്ചപുച്ഛം അടക്കി നിൽക്കാൻ കുറെ മാധ്യമ പ്രവർത്തകരുണ്ടാവും. ഞങ്ങളൊന്നും കിട്ടില്ല.
അബിൻ, ഇത് ആവശ്യമില്ലാത്ത ആരോപണമാണ്. ഇല്ല, ഇല്ല.
താങ്കൾ ചോദിച്ചു മേടിക്കൂ.
എത്ര പ്രാവശ്യം ചോദിച്ചു?
അത് പറയേണ്ട ഇതിനെ ആരും പറയുന്നില്ലല്ലോ. അത് പി എം ശ്രീ കണ്ടപ്പോ മനസ്സിലായി. പി എം ശ്രീ കണ്ടപ്പോ ആർ എസ് എസിന്റെ ദ്രംഷ്ട, ആർ എസ് എസിന്റെ ദ്രംഷ്ട കണ്ട് വീട്ടിൽ പോയി പഞ്ചപുച്ഛം അടക്കി നിന്നവരെ വീട്ടിൽ പോയി പഞ്ചപുച്ഛം അടക്കി നിന്നില്ലേ?
അല്ല, സി പി എമ്മും ബി ജെ പിയും കോൺഗ്രസും എന്ത് പറയുന്നു എന്ന എന്ന ആരോപണമല്ല ഞാൻ കണക്കാണ് ചോദിച്ചത്.
ആർ എസ് എസിന്റെ പി എം ശ്രീ ഒപ്പിടാൻ പോയില്ലേ? നാണമില്ലേ?
ശ്രീ ജെയ്ക് സി തോമസ്, എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിക്ക് പ്രതിപക്ഷ നേതാവിന്റെയും പ്രതിപക്ഷത്തിന്റെയും വിമർശനങ്ങൾക്ക് ആ വേദിയിൽ തന്നെ മറുപടി പറഞ്ഞു പോകേണ്ടതുണ്ട് എന്ന് തോന്നിയത്?
ഒരു പ്രത്യേക ടൈപ്പാണ്.
ലോകമെങ്ങുമുള്ള മനുഷ്യരുടെ മുമ്പിൽ മലയാളികളുടെ ആത്മാഭിമാനം ഒരിക്കൽ കൂടെ വാനോളം ഉയർന്നു പാറുന്ന ഒരു അന്തരീക്ഷമാണ്. ആ അന്തരീക്ഷത്തിൽ നിർബന്ധമായും മുഖ്യമന്ത്രി സൂചിപ്പിച്ചതുപോലെ ഇതൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി പരിപാടിയോ ഇതൊരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സംഘടനാ പരിപാടിയോ ഒന്നുമല്ല.
അത് താൻ പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാൻ?
ഇത് ലോകമെമ്പാടും ഈ കാര്യങ്ങൾക്കകത്ത് സംഭാവന ചെയ്തിട്ടുള്ള മുഴുവൻ മലയാളികൾ, മലയാളികളല്ലാതെ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഇതര സംസ്ഥാന തൊഴിലാളികളായി നമ്മുടെ നാടിന്റെ ഭാഗധേയമായവർ, അവരുടെ അധ്വാനം കൊണ്ട് കേരളത്തെ മുമ്പോട്ടേക്ക് നയിക്കുന്നവർ, അങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത വിധം കേരളത്തെ ഇന്നു കാണുന്ന കേരളമാക്കാൻ പരുവപ്പെട്ടിട്ടുള്ള മുഴുവരുടെയും ആത്മാഭിമാനം അന്തസ് വാനോളം ഉയർന്നു പാറുന്ന ഒരു സുദിനമാണ്, ചരിത്രപ്രധാനമായ ഒരു ഏടാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കേരളപ്പിറവി അഥവാ നവംബർ മാസം ഒന്ന്.
അതിച്ചിരി കൂടുതലല്ലേ?
കേരളം ഏത് ദിശാസൂചികയിലാണെങ്കിലും അത് ഒന്നാം സ്ഥാനത്തെത്തിയത് രണ്ടായിരത്തി പതിനാറിന് ശേഷമല്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം രണ്ടായിരത്തി പതിനാറിൽ ശ്രീ പിണറായി വിജയൻ മഴുവറിഞ്ഞുണ്ടാക്കിയതല്ല കേരളം.
അത് മറക്കരുത്.
എടുത്താൽ ഇപ്പോൾ അറുപത്തി നാലായിരത്തി നാല് ആളുകളെ അല്ലെങ്കിൽ നാല് കുടുംബങ്ങളെ അതിദരിദ്ര പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയതോടുകൂടി അതിദരിദ്രരില്ലാത്ത കേരളമായി മാറി എന്നുള്ളതാണ് ഇവരുടെ പ്രധാനപ്പെട്ട വിഷയം. പക്ഷേ ഇതിലെ പ്രധാനപ്പെട്ട പ്രശ്നം എന്താണ്? കേരളത്തിൽ അറുപത്തിനാലായിരത്തി നാല് അതിദരിദ്രരാണോ ഉള്ളത് എന്നുള്ളതിലാണ് കണക്കിലെ തട്ടിപ്പ് വെച്ചാണ് ഇങ്ങനെ ഒരു പരിപാടി നടത്തിയതെന്ന് ഞങ്ങൾ പറയാൻ കാരണം.
എനിക്കും തോന്നിയത്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മാനിഫെസ്റ്റോയിൽ തന്നെ ഇരുന്നൂറ്റി പതിനഞ്ചാമത്തെ ഐറ്റത്തിൽ അവർ വളരെ കൃത്യമായി പറയുന്നുണ്ട്, നാലര ലക്ഷത്തോളം അതിദരിദ്രരുള്ള സംസ്ഥാനമാണ് കേരളമെന്ന്. എങ്ങനെയാണ് അറുപത്തിനാലായിരത്തി നാല് അതിദരിദ്രർ മാത്രമുള്ള സംസ്ഥാനമാണ് കേരളം എന്നവർക്ക് പറയാൻ സാധിക്കുന്നത്? അതാണ് പറയുന്നത്, ഇത് കണക്കിലെ തട്ടിപ്പാണ് കേരളത്തിൽ നടന്നത് എന്ന് ഇപ്പോൾ പ്രതിപക്ഷം പറയാനുള്ള കാരണം.
പേരിൽ തന്നെ തരികിട, ഇപ്പൊ പ്രവൃത്തിയിലും
ഇതിങ്ങനെ ഒരു ഒരു പി ആർ എക്സർസൈസ് മാത്രമാണ്. കാരണം എന്താ, ഇപ്പൊ ഇന്നലെ തന്നെ ഇവിടെ തിരുവനന്തപുരത്ത് ഒരാൾ ഭക്ഷണം കിട്ടാതെ മരിച്ച വാർത്ത എല്ലാ ദിനപത്രങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കേരളത്തിൽ ഏതാണ്ട് ഒന്നര ലക്ഷം ഒരു ലക്ഷത്തി പതിനേഴായിരം ആദിവാസി കുടുംബങ്ങൾ ഉണ്ട് എന്നുള്ളതാണ് സർക്കാരിന്റെ ഏറ്റവും ഒടുവിലത്തെ കണക്ക്. പക്ഷേ സർക്കാർ ഈ അതിദരിദ്രർ ആയ ആദിവാസികൾ എന്ന് പറയുന്ന ആറായിരത്തോളം കുടുംബങ്ങൾ മാത്രമാണ് ഉള്ളത് എന്നാണ് പറയുന്നത്. എങ്ങനെയാണ് ഇന്നിപ്പോ ഇവർ ഈ കൊട്ടി ഘോഷിക്കുന്ന സെൻട്രൽ സ്റ്റേഡിയത്തിലെ ഫംഗ്ഷൻ നടത്തിയത്? എങ്ങനെയാണ്? അതായത് വീട് വെച്ചു കൊടുക്കാൻ സർക്കാർ തന്നെ ബഡ്ജറ്റിൽ വകയിരുത്തിയ അൻപത്തി രണ്ട് കോടി അൻപത്തി മൂന്ന് കോടിയോളം രൂപ, അതിൽ നിന്ന് ഒന്നര കോടി രൂപ കട്ട് ചെയ്യുകയാണ്. അതിന്റെ ഗവൺമെന്റ് ഓർഡർ വന്നിട്ടുണ്ട്. അതിൽ നിന്ന് ഒന്നര കോടി രൂപ കട്ട് ചെയ്തിട്ടാണ് ഇന്ന് സെൻട്രൽ സ്റ്റേഡിയത്തിൽ മോഹൻലാലിനെയും മമ്മൂട്ടിയെയും കമലഹാസനെയും ഒക്കെ വിളിച്ച് ഇന്ന് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചത്.
ചേട്ടാ, ഈ പണ്ടാരക്കാലം
അതിൽ തന്നെ ശ്രീ മോഹൻലാലിനോടും കമലഹാസനോടും ഞങ്ങൾക്ക് പ്രത്യേകമായ നന്ദിയുണ്ട്. കാരണം ഈ വ്യാജമായ കണക്കിന്റെ അടിസ്ഥാനത്തിലാണ് കേരളം ഈ തട്ടിപ്പ് കാണിക്കുന്നത് എന്ന് അവർ മനസ്സിലാക്കിയത് കൊണ്ടാവാം ആണ് എന്ന് ഞാൻ പറയുന്നില്ല, ആവാം അവർ ഇങ്ങോട്ട് വരാത്തത് എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കാറ്.
ഒരു കുഴപ്പമില്ല, സന്തോഷായി.
ഇത് എന്തു മാനദണ്ഡ പ്രകാരമാണ്, ഏത് ആധികാരികമായ സർവേയുടെ അടിസ്ഥാനത്തിലാണ്? ആ സർവേയുടെ റിപ്പോർട്ടും ആ സർവേയുടെ അടിസ്ഥാനത്തിൽ കില സമർപ്പിച്ച റിപ്പോർട്ടും അടക്കം പുറത്തുവിടുമോ? ദാരിദ്ര്യ നിർമ്മാർജ്ജനമല്ല അതിദാരിദ്ര്യ നിർമ്മാർജ്ജനമാണ് എന്ന് പറയുമ്പോൾ ദാരിദ്ര്യത്തിനും അതിദാരിദ്ര്യത്തിനും ഒരു കൃത്യമായ വേർതിരിവ് ചില മാനദണ്ഡങ്ങൾ പ്രകാരം സർക്കാരിനും മുന്നിലുണ്ടാകുമല്ലോ. അതെന്താണ്?
ഭാരിച്ച ചോദ്യം ചോദിച്ച് എന്നെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട.
ഇപ്പോൾ കേന്ദ്ര സർക്കാരിനെ നയിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധി തന്നെ പറയുകയാണ്, അതിദരിദ്രരില്ലാത്ത സംസ്ഥാനം എന്ന പ്രഖ്യാപനം ഉണ്ടായാൽ സ്വാഭാവികമായും ഈ അന്ത്യോദയ അന്നയോജന അടക്കമുള്ള പദ്ധതികളുടെ കീഴിൽ കേരളത്തിൽ സൗജന്യ അരി അടക്കം നേടുന്ന ആളുകൾക്ക് അത് നിഷേധിക്കപ്പെടും എന്നുള്ളതാണ് ആരോപണമായി ഉന്നയിക്കപ്പെടുന്നത്.
നീ എന്തിനാണ് ഈ ലോകത്ത് ജനിച്ചിരിക്കുന്നതെന്നറിയാം? എന്റെ കാലിലായിട്ട്.
യൂണിയൻ ഗവൺമെന്റിന്റെ കാശെന്ന് വെച്ചാൽ ഇന്ത്യയിലെ ആർ എസ് എസിന്റെ സർസംഘചാലകന്റെ തറവാട്ടിൽ നിന്ന് അദ്ദേഹത്തിന്റെ മുതുമുത്തശ്ശന്മാർ മുത്തശ്ശിമാർ കണ്ടെത്തി കൊടുത്ത കാശാണോ? അല്ലല്ലോ. ഞാനും ആങ്കറും ഇവിടെയുള്ള എല്ലാവരും നമ്മുടെ വിയർപ്പ് കൊണ്ട് അധ്വാനിച്ചുണ്ടാക്കുന്ന പണം, പാല് വാങ്ങാൻ, മുട്ട വാങ്ങാൻ, പച്ചക്കറി വാങ്ങാൻ, മാംസം വാങ്ങാൻ കൊടുക്കുന്ന പണത്തിന്റെ കേരളത്തിൽ നിന്ന് അതിന്റെ ഏറ്റവും വലിയ വിഹിതം നമ്മൾ നികുതിയായി കൊടുക്കുന്നത് ഇന്ത്യയുടെ യൂണിയൻ ഗവൺമെന്റിനാണ്. അതിൽ നിന്ന് കേരളത്തിന് അവകാശമുള്ള പണം തരില്ല എന്ന് പറയാൻ ഏത് ബി ജെ പിക്കാരന് എന്ത് അവകാശം? അതല്ല നമ്മൾ ചോദിക്കേണ്ടത്. ഭീഷണിയോ? അങ്ങ് മനസ്സിലാക്കേണ്ടത് എന്താണ്? ചിരിച്ചോണ്ടുള്ളൊരു ഭീഷണി അല്ലെ? ഇങ്ങനെ എക്സ്ട്രീം പോവർട്ടി ഇറാഡിക്കേഷൻ നടപ്പിലാക്കിയാൽ എ വൈ എ വൈ പദ്ധതി പ്രകാരമുള്ള റേഷൻ കിട്ടാതെ വന്നാൽ ഞങ്ങളെ ചീത്ത വിളിക്കില്ല. ബി ജെ പി പ്രതിനിധി മനസ്സിലാക്കേണ്ടത് ചിരിച്ചുകൊണ്ടുള്ള ഭീഷണിയല്ല, ആർ എസ് എസിന്റെ നല്ല ദംഷ്ടം നിറഞ്ഞു നിൽക്കുന്ന ഭീഷണി കണ്ടിട്ട് ഒരു കുലുക്കവും ഉണ്ടായിട്ടില്ല.
അങ്ങനൊന്നും പറയാൻ പാടില്ല.
എറണാകുളം ജില്ലാ പഞ്ചായത്ത് മുതൽ ചേരനല്ലൂർ ഗ്രാമപഞ്ചായത്ത് ചേരാനല്ലൂർ ഗ്രാമപഞ്ചായത്ത് വരെ സമയം കിട്ടുമ്പോൾ എറണാകുളംകാരനായ കോൺഗ്രസ് നേതാവ് പോയി ചോദിക്കണം, നിങ്ങൾ കോൺഗ്രസ്സുകാർ ഭരിക്കുന്ന ഈ ഗ്രാമപഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും ഒക്കെ എന്ത് മാങ്ങാത്തൊലിയാണ്, അല്ലെങ്കിൽ എന്ത് പ്രക്രിയയാണ് ഈ പരിപാടിയുടെ ഭാഗമായിട്ട് നിങ്ങളൊക്കെ ചെയ്തത്? ഇതൊക്കെ തട്ടിപ്പല്ലേ? നിങ്ങൾക്ക് നാണമില്ലേ ചേരാനല്ലൂരെ കോൺഗ്രസ്സുകാരെ, എറണാകുളം ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ കോൺഗ്രസ്സുകാരെ ഇങ്ങനെ അതിദാരിദ്ര്യം നീക്കി തുടച്ചു നീക്കി എന്നൊക്കെ പറയാൻ? എറണാകുളത്ത് ഇപ്പോഴും പട്ടിണിയില്ലേ? എറണാകുളത്ത് ഇപ്പോഴും ദാരിദ്ര്യമില്ലേ? ഇങ്ങനെ പറഞ്ഞ
ഒരു നിമിഷം ജേക്ക്, നമ്മൾ
എന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
ഇന്നലെ നമ്മുടെ സൂപ്പർ പ്രൈം ടൈമിൽ പങ്കെടുത്ത മന്ത്രി എം ബി രാജേഷ് പറഞ്ഞത് ദാരിദ്ര്യ നിർമ്മാർജ്ജനമല്ല അതിദാരിദ്ര്യ നിർമ്മാർജ്ജനമാണ് നടപ്പിലാക്കിയത് എന്നുള്ളതാണ്. അത് വേർതിരിക്കാൻ സ്വീകരിച്ച മാനദണ്ഡം എന്താണ് എന്നുള്ള ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞത് സർക്കാർ രേഖകളിൽ ഒരു സർക്കാർ രേഖകളിലും ഇല്ലാത്ത അവകാശത്തിന് എവിടെ പോകണമെന്നറിയാത്ത മനുഷ്യരെ കൂടി ഉൾക്കൊള്ളുന്നതാണ് എന്നുള്ളതാണ്. സാങ്കേതികമായ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ, കണക്ക് ചോദിക്കുമ്പോൾ രാഷ്ട്രീയ മറുപടി പോരല്ലോ.
ചുമ്മാ നമ്പർ ഇറക്കാതെ സത്യം പറ.
എന്താണ് ഇതിനകത്തെ പ്രത്യേകത? നമ്മുടെ നാട്ടിൽ ഭക്ഷണ സാമഗ്രികൾ വിതരണം ചെയ്താൽ അത് പാചകം ചെയ്ത് കഴിക്കാൻ പോലും പ്രയാസം നേരിടുന്ന രണ്ടായിരത്തി ഇരുന്നൂറ്റി പത്ത് കുടുംബങ്ങൾ ഇതിന്റെ ഭാഗമാണ്. ആങ്കർ ശ്രദ്ധിച്ചിട്ടുണ്ടോ? രണ്ടായിരത്തി ഇരുന്നൂറ്റി പത്ത് കുടുംബങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഈ സമയം വരെ എന്താണ് പാചകം ചെയ്ത ഭക്ഷണം എത്തിച്ചു കൊടുക്കുകയാണ്. ഇരുപതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് കുടുംബങ്ങൾക്ക് ഭക്ഷ്യ സുരക്ഷ ഉറപ്പാക്കുന്നു. എണ്ണായിരത്തി നാനൂറ്റി മുപ്പത്തെട്ട് കുടുംബങ്ങൾക്ക് പ്രത്യേക ഭക്ഷ്യക്കിറ്റ് നൽകുന്നു. ഇരുപത്തി
ഇതെല്ലാം ചെയ്യുന്നുണ്ട്, ഇതെല്ലാം ചെയ്യുന്നുണ്ട്, ഇതെല്ലാം ചെയ്യുന്നു എന്നത് അഭിമാനാർഹമായ കാര്യം തന്നെയാണ്. സർക്കാർ ഒന്നും ചെയ്തില്ല എന്നുള്ള ഒരു വാദവും ആരും ഉന്നയിക്കാൻ പാടില്ല തന്നെ. ഞാൻ അങ്ങോട്ട് ചോദിച്ചപ്പോൾ അങ്ങ് പറഞ്ഞു ഇരുപത്തി ഓരായിരം പേർക്ക് രേഖകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോഴും ബാക്കിയാണ് ഈ അറുപത്തിനാലായിരത്തിൽ ഇരുപത്തി ഓരായിരം പേർക്കും റേഷൻ കാർഡ് കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും ഏതാണ്ട് പത്ത് നാൽപ്പതിനായിരം പേർക്ക് അപ്പോഴും റേഷൻ കാർഡ് ഉണ്ട് എന്ന് സർക്കാർ തന്നെ സമ്മതിക്കുകയാണ്.
കുഴപ്പമായ
പ്രശ്നം സർക്കാർ ഈ അതിദാരിദ്ര്യരില്ലാത്ത കേരളം എന്ന് പറയുന്ന പദ്ധതി തട്ടിപ്പാണെന്ന് ആദ്യമായിട്ടല്ല പ്രതിപക്ഷ നേതാവ് പറയുന്നത്. ആ സഭയിൽ ഇതിനു മുമ്പ് ചർച്ചയ്ക്ക് വന്നിട്ടുണ്ട്, ഇതിനു മുമ്പ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ടുണ്ട് ഈ ഈ കണക്കുകൾ തട്ടിപ്പാണ് എന്നും ഇതിനകത്തായിട്ട് പോകുന്ന രീതികൾ ശരിയല്ല എന്നും പ്രതിപക്ഷ നേതാവ് ഇതിനു മുമ്പ് സഭയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഈ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിന്റെ പ്രശ്നം എന്താണ്? ഇതിന്റെ പ്രശ്നം നവംബർ ഒന്നാം തീയതി പ്രഖ്യാപിക്കുന്നു. ഈ പ്രഖ്യാപിക്കുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ മാധു, ഇതിനകത്ത് ഞങ്ങൾക്ക് അറുപത്തിനാലായിരം കുടുംബങ്ങൾ ദരിദ്രരുടെ പട്ടികയിൽ നിന്ന് മാറി വരുന്നതോ അതിദാരിദ്ര്യരില്ലാത്ത കേരളമായി മാറുന്ന ആ സുന്ദരമായ കേരളം കാണാൻ പറ്റാത്തതുകൊണ്ടോ അല്ല. നമുക്ക് കിട്ടേണ്ട അവകാശങ്ങൾ നമ്മുടെ നാട്ടിലെ ആളുകൾ ഇപ്പോഴും അനുഭവിക്കുന്നുണ്ട് എന്ന വസ്തുത ഇവർ മറച്ചു വെക്കുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രശ്നം.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
ഇന്നാണ് സർക്കാർ പ്രഖ്യാപിച്ചത് ഇത് അതിദരിദ്രരില്ലാത്ത കേരളമാണ് ഇനിമേൽ എന്ന്. അങ്ങനെയുള്ള ഇന്ന് പ്രഖ്യാപിച്ച പദ്ധതി തട്ടിപ്പാണ് എന്ന്, അതായത് പ്രഖ്യാപനത്തിന് കുറെ നാളുകൾക്ക് മുമ്പ് പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു എന്നാണ് അബിൻ പറയുന്നത്.
അതെ,
ഞാൻ ചോ അതെങ്ങനെയാണ് ഇന്ന് പ്രഖ്യാപിച്ച പദ്ധതി കഴിഞ്ഞ വർഷം തട്ടിപ്പാണ് എന്ന് ആരോപിക്കുന്നത്?
ഇത് നവംബർ ഒന്നാം തീയതി ഇവർ അതിദരിദ്രരില്ലാത്ത കേരളമാക്കി പ്രഖ്യാപിക്കുമെന്ന് മുന്നേ പ്രഖ്യാപിച്ചാണ്, ഇന്നല്ല പ്രഖ്യാപിക്കുന്നത്.
ആ അതാണ് പറഞ്ഞത്.
അപ്പൊ അത് ഞങ്ങൾ അത് ഞങ്ങൾ നേരത്തെ അത് തന്നെയാണ് തട്ടിപ്പാണെന്ന് ഞങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞല്ലോ
കഴിഞ്ഞ നാല് വർഷം അത് തന്നെയാണ് അബിൻ ഞാനും പറഞ്ഞത്. കഴിഞ്ഞ നാല് വർഷമായി പ്രോസസ്സ് നടക്കുന്നുണ്ട്. ആ തട്ടിപ്പാണെന്ന് പറയുമ്പോൾ ഈ അറുപത്തിനാലായിരം പേരല്ല ഈ പദ്ധതിയുടെ കീഴിൽ വരേണ്ടത് എന്ന് നിങ്ങൾ ചൂണ്ടിക്കാണിച്ചോ?
എന്റെ മാധു. അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഒന്ന്, ലൈഫ് മിഷന്റെ കണക്ക് ചോദിച്ചത് എന്തിനു വേണ്ടിയിട്ടാണ്?
ഇതിനു മുൻപ് ചൂണ്ടി അങ്ങനെയാണെങ്കിൽ ആ കണക്ക് കിട്ടിയപ്പോ നിങ്ങൾ പറയണായിരുന്നു.
അത് തന്നെയല്ലേ പറയുന്നത്. അതെ, ലൈഫ് മിഷന്റെ കണക്ക് കിട്ടി, അതാ രണ്ട് എ വൈയുടെ കണക്ക് കിട്ടി, മൂന്ന് ഇവരുടെ തന്നെ കണക്ക് കിട്ടി.
ഈ കണക്കുകളൊക്കെ വെച്ച് എപ്പോഴാണ് നിയമസഭയിൽ ഒരു ചോദ്യം ചോദിച്ചത്?
ഞങ്ങൾ അതന്നെ നിയമസഭയിൽ ഈ വിഷയം വന്നപ്പോഴൊക്കെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് പോകുന്നത് ശരിയായ രീതിയിലല്ല എന്ന് ഞങ്ങൾ പറയും.
എപ്പോഴാണ് ചോദിച്ചത്? കണ്ണടച്ച് ശരി നോക്കൂ, ശരിയായ രീതിയിലല്ല എന്ന് നിങ്ങൾക്ക് പറയാം, ശരിയായ രീതിയിലല്ല എന്ന് നിങ്ങൾക്ക് പറയാം, തട്ടിപ്പാണെന്ന് പറയാം, വെട്ടിപ്പാണെന്ന് പറയാം.
പിന്നെ ഞങ്ങൾക്ക് അല്ല, ഞങ്ങൾ ചുമ്മാ ഒരു ഒരു കാര്യം പറയാം, ഒരു കാര്യം ഞാൻ പറയാം,
ഇതിനൊക്കെ ആധികാരികമായ രേഖയുണ്ടോന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അല്ല ഒരു കാര്യം
ഇയാളെന്ന് റേഡിയോ ഒന്നും അങ്ങോട്ട് പറയാൻ പറ്റത്തില്ല, പറയുന്നല്ല ഇങ്ങോട്ട് കേട്ടോളാം.
ഉം ചോദിച്ചോ.
ഞാൻ ചോദിച്ചോളട്ടെ. ഈ ലൈഫ് പദ്ധതി ഒരു ലക്ഷത്തി അമ്പതിനായിരം വീടുകൾ ലഭിക്കാനുണ്ട് എന്ന് മാധുവിന് ഉറപ്പാണോ?
മന്ത്രി പറഞ്ഞാണ് മന്ത്രി പറഞ്ഞാണ് ഉം
പറഞ്ഞാലേ രണ്ട് എ വൈ സ്കീം പ്രകാരം അഞ്ചു ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഇവരുടെ പ്രകടന പത്രികയിൽ നാലര ലക്ഷം, ഞാൻ ഞാൻ പൂർത്തീകരിക്കട്ടെ, ഇനി ഉണ്ടല്ലോ ഉണ്ടല്ലോ ഇത്രയും കാര്യങ്ങളുണ്ടല്ലോ.
ഇത്രയും ഉള്ളതാണ് പറഞ്ഞിട്ടുണ്ട്. ആ എനിക്ക് മനസ്സിലായി, പറയും. ആ
ഇത് വെച്ചുകൊണ്ട് കേരളത്തെ അതിദരിദ്രരില്ലാത്ത കേരളമാക്കി പ്രഖ്യാപിക്കാൻ പറ്റുമോ?
അയ്യോ, അത് നിങ്ങൾ പറഞ്ഞു.
പറ്റുമോ?
അല്ല, ആ ചോദ്യം നിങ്ങൾ ചോദിച്ചത് ഞാൻ കേട്ടോണ്ട് നിന്നു അബിൻ.
അല്ല പറ്റുമോ ഇല്ലയോ? അല്ല കേട്ടോണ്ടല്ലേ, ഇത്രയും കേട്ടാൽ പറ്റുമോ ഇല്ലയോ അത് പറ.
അല്ലല്ല, ഞാൻ അബിന്റെ ആ ചോദ്യം കേൾക്കുകയും ആ അല്ല ഒരു നിമിഷം ആ ചോദ്യം ഞാൻ ജേക്കിന് കൊടുക്കുകയും ചെയ്യും.
പറ്റുമോ ഇല്ലയോ?
ഇത് അബിൻ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് അബിൻ ഒരു മിനിറ്റ്.
ജയിക്കിന് കൊടുക്കണല്ല, താങ്കൾ എന്നോട് ചോദിച്ചത് കൊണ്ട് താങ്കളുടെ യുക്തി വെച്ച് താങ്കൾ പറഞ്ഞാൽ മതി.
അല്ല,
ലൈഫ് മിഷനിൽ ഒന്നര ലക്ഷം ആളുകൾക്ക് അല്ല പറയട്ടെ, ഒന്നര ലക്ഷം ആളുകൾക്ക് ബെനിഫിഷ്യൽ കൊടുക്കുകയാണ്.
അത് അത് കറക്റ്റാണ്. ഒന്നര ലക്ഷം ആളുകൾക്ക് വീട് കിട്ടാനുണ്ട് എന്ന് സർക്കാർ പറഞ്ഞു സർക്കാർ പറഞ്ഞു.
അപ്പൊ സർക്കാർ പറയുകയാണ്, സർക്കാർ പറയുകയാണ്.
അപ്പോ ആ അതായത് ലൈഫ് മിഷൻ പദ്ധതി പ്രകാരം വീടില്ലാത്ത മനുഷ്യർ എങ്ങനെ അതിദരിദ്രരുടെ പട്ടികയിൽപ്പെടും എന്ന് ചോദിച്ചത് അത് അത് ആ ക്വസ്റ്റ്യൻ ഞാൻ എടുത്തു.
അപ്പൊ സർക്കാർ ഒരു കാര്യം പറയണം. എന്നാ ഞാൻ താങ്കളോട് മറ്റൊരു ചോദ്യം, ഒരു മറു ചോദ്യം ചോദിക്കട്ടെ, ഒരു മറു ചോദ്യം ചോദിക്കട്ടെ.
അല്ല ഒരു മിനിറ്റ്, ആ ക്വസ്റ്റ്യൻ ഞാൻ എടുത്തു. അബിൻ,
ഈ അഞ്ചു ലക്ഷത്തി തൊണ്ണൂറ്റി എണ്ണായിരത്തിൽ പെട്ടതാണോ അറുപത്തിനാലായിരം, പെടാത്തതാണോ അറുപത്തിനാലായിരം?
അല്ല, അത് സർക്കാരിനോട് ചോദിക്കണ്ടാണ്, അത് സർക്കാരിനോട് ചോദിക്കണ്ടാണ്.
ഏഹ് ആ സർക്കാരിനോട് ചോദി
ആ സർക്കാരിനോട് എന്നുള്ളത് പറഞ്ഞു എന്നല്ലോ.
ഞാൻ ചോദിച്ച മറു ചോദ്യം താങ്കൾ ഉത്തരം പറയൂ.
അത് നമുക്ക് ചോദിക്കാം, അത് നമുക്ക് ചോദിക്കാം, ആ അത് നമുക്ക് ചോദിക്കാം.
അഞ്ചു ലക്ഷത്തി തൊണ്ണൂറ്റി എണ്ണായിരം എന്ന് പറയുന്ന മഞ്ഞക്കാടുള്ള ആ സ്കീമിൽ പെടുന്നത് അത് ഉള്ളിലുള്ള അറുപത്തിനാലായിരം അതിൽ ഉള്ളിലുള്ളവരാണോ പുറത്തുള്ളവരാണോ?
സർക്കാർ ആ മാനദണ്ഡം നമ്മുടെ മുന്നിൽ വെച്ചിട്ടില്ലാത്തപ്പോ എനിക്ക് മറുപടി പറയാൻ പറ്റില്ല. ആ അത് ചോദിക്കാം, അതും ചോദിക്കാം, അതും ചോദിക്കാം.
അല്ല ഈ ലൈഫ് മിഷനിൽ ഈ ഒന്നര ലക്ഷം ആളുകൾ അത് ഉള്ളിലുള്ളവരാണോ പുറത്തുള്ളവരാണോ?
ആ
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ഞാനും അങ്ങയും ജീവിക്കുന്ന ഈ നാട്ടിൽ നമ്മുടെ ഗ്രാമനഗരാന്തരങ്ങളിൽ നമ്മുടെ കാഴ്ചകൾക്കപ്പുറം അരിയായിട്ടും പലവ്യഞ്ജനമായിട്ടും ഗോതമ്പായിട്ടും കൊടുത്താൽ അത് പാചകം ചെയ്ത് കഴിക്കാൻ പറ്റാത്ത ന്യൂനോ ന്യൂനപക്ഷം മനുഷ്യരുണ്ട്. ആ ന്യൂനോ ന്യൂനപക്ഷം മനുഷ്യരെ കണ്ടെത്താനാണ് കേരളത്തിലെ ഗവൺമെന്റ് നാല് വർഷം കൊണ്ട് ഈ വിപുലമായ എന്നാൽ സൂക്ഷ്മതയോടുകൂടെയുള്ള ഈ പദ്ധതി ആവിഷ്കരിച്ചത്.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
അബിൻവർക്ക് ചോദിക്കുന്നു, ഒന്നര ലക്ഷം പേർക്ക് ഇനിയും ലൈഫിൽ ലൈഫ് പദ്ധതി പ്രകാരം വീട് കൊടുക്കാനുണ്ട് എന്ന് സർക്കാർ തന്നെ പറഞ്ഞിരിക്കുമ്പോൾ ഈ ഒന്നര ലക്ഷം പേർ അതിദരിദ്രരുടെ പട്ടികയിൽ പെടില്ലേ എന്നുള്ളത്. പാർപ്പിടം ഒരു മാനദണ്ഡമായിരിക്കെ ഒന്നര ലക്ഷം പേർക്ക് വീട് കൊടുക്കാനുണ്ടെന്ന് സർക്കാർ പറഞ്ഞിരിക്കെ അവർ അതിദരിദ്രരാണോ അല്ലയോ എന്നതാണ് ചോദ്യം.
എനിക്കറിയില്ല.
അതിലേക്ക് വരാം, അതിലേക്ക് വരാം.
അല്ല, അതിൽ പെട്ടെന്ന് പറയണം, പെട്ടെന്ന് പറയണം.
അതിന് മുമ്പ് ഞാൻ ഒറ്റ കണക്കേ പറയുന്നുള്ളൂ. ഈ ഈ കണക്ക് അല്ല, ഇതൊരു എസ് ഓർ നോ ക്വസ്റ്റ്യൻ ആയിട്ട് മറുപടി പറയാൻ
ഞാൻ മൂന്ന് പ്രാവശ്യം ചോദിച്ചു ജെ കെ, അപ്പോഴൊന്നും അങ്ങനെ മറുപടി പറഞ്ഞില്ലെങ്കിൽ പിന്നെ ഞാൻ അതുകൊണ്ടാണ് ചോദിച്ചത്.
അ- അല്ല, അങ്ങയുടെ ചോദ്യത്തിന് മുമ്പ് ഞാൻ വിശദമായി തന്നെ പറഞ്ഞല്ലോ. രണ്ട് കാര്യങ്ങളെ വെച്ചിട്ടാണ് ഈ കോൺഗ്രസ് ബി ജെ പി പ്രതിനിധികൾ ഇതിനെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചത്. ഒന്ന് എ എ വൈ കാർഡ്, ഞാൻ മറുപടി പറഞ്ഞല്ലോ. രണ്ട് ലൈഫ് മിഷൻ. അതിലേക്ക് പറഞ്ഞു വന്നപ്പോ കോൺഗ്രസ് പ്രതിനിധി ഒളിപ്പിച്ച് വെച്ച രാഷ്ട്രീയത്തെ ഞാനൊന്ന് ചൂണ്ടിക്കാണിച്ചു.
നീ വിഷയത്തിൽ നിന്ന് വെറുതെ വഴുതി മാറില്ലേ?
നേരെ ലൈഫ് മിഷന്റെ കണക്കിലേക്ക് തന്നെയാണ് വരുന്നത്.
അല്ലല്ല, ഈ-
ഇതിന്റെ അടിസ്ഥാന മാനകം എന്താണ്? ഈ അഞ്ചു ലക്ഷം അതിദരിദ്രർ നമ്മുടെ നാട്ടിൽ എ എ വൈ കാർഡിന്റെ ഗുണഭോക്താക്കളായി ഉണ്ട് എന്ന് പറയുമ്പോഴും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിലെ നീതി ആയോഗിന്റെ കണക്ക് പ്രകാരം കേരളത്തെ
ജേക്ക് അത് പറഞ്ഞു കഴിഞ്ഞു എന്ന് ജേക്ക് തന്നെ പറഞ്ഞതല്ലേ? ഞാൻ ലൈഫ് മിഷൻ വീടിന്റെ കാര്യമാണ് ജേക്കിനോട് പറഞ്ഞത്. എ എ വൈ കാർഡിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞു, സംശയാതീതമായി പറഞ്ഞു കഴിഞ്ഞു. ജേക്ക് അവകാശവാദം ഉന്നയിക്കുന്നു. അതിൽ അഭിന് ആ, വസ്തുത ആ, പ്രശ്നമുണ്ട്, അങ്ങനെ അല്ല എന്ന് അഭിനം പറയുന്നുണ്ട്. ഞാൻ ലൈഫിന്റെ കാര്യം ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുമ്പോൾ അങ്ങ് വീണ്ടും കാർഡിന്റെ കാര്യം പറയുകയാണ്. എന്നിട്ട് ഞാനത് പറഞ്ഞില്ല എന്ന് പറയുമ്പോൾ ഇത് എസ് ഓർ നോ ക്വസ്റ്റൻ അല്ല എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും?
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവും.
എങ്ങനെയാണ് അഞ്ചു ലക്ഷത്തി തൊണ്ണൂറ്റി എണ്ണായിരം എന്നുള്ള ഒരു കണക്ക് അതിദാരിദ്ര്യർക്ക് കൊടുക്കുന്ന എ വൈ കാർഡ്, ആ എ വൈ കാർഡിൽ ഇനി അതിദാരിദ്ര്യരില്ല എന്നും ഈ അറുപത്തിനാലായിരം അതിൽ പെടാത്ത ആളുകളാണ്, ഏതാണ് ശരി? അറുപത്തിനാലായിരം അഞ്ചു ലക്ഷത്തി തൊണ്ണൂറ്റെട്ടിൽ പെട്ടതാണോ അല്ലയോ?
ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ.
ആ, താങ്കളാണ് പറയുന്നത്.
അല്ലല്ല.
താങ്കൾ സി പി എമ്മിന്റെ
അല്ല, അതാ ജേക്കോട് ചോദിക്കട്ടെ, അത് ജേക്കോട് ജേക്കോട് ചോദിക്കട്ടെ.
താങ്കൾ പറഞ്ഞാൽ മതി. ജേക്കോട് ചോദിക്കണം. താങ്കൾ താങ്കളുടെ ബോധ്യം പറയൂ.
അത്
അഞ്ചു ലക്ഷത്തി തൊണ്ണൂറ്റി അത് തന്നെയാണ് നമുക്കും അറിയില്ലാത്തത്.
എങ്ങനെയാണ് കണക്കൂട്ടിയത് ഞാനെങ്ങനെ അറിയുന്നത്?
അതാണ് നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
അത് തന്നെയാണ് ഞാൻ ജേക്കോട് ചോദിച്ചത്. ഇല്ലല്ല.
അതിനകത്ത് താ- അതിനകത്ത് താങ്കൾ സി പി എമ്മിനെ സംരക്ഷിക്കണം. അഞ്ചു ലക്ഷത്തി അഞ്ചു ലക്ഷത്തി തൊണ്ണൂറ്റി എണ്ണായിരത്തിൽ പെട്ടതാണോ അറുപത്തി താങ്കളുടെ ബോധ്യം പറയൂ.
ഞാൻ ആരും സംരക്ഷിക്കാനൊന്നും ഞാൻ ജേക്കിനോട് നാല് തവണ ചോദിച്ചിട്ട് കേട്ടല്ലോ. അത് എങ്ങനെ എനിക്കെങ്ങനെ ബോധ്യം അത് ഞാൻ ചോദിച്ചല്ലോ.
ഇത് ആർക്കും ബോധ്യമില്ല. അതാണ് പറഞ്ഞത് തട്ടിപ്പാണ് കേരളം നടക്കുന്നത്. അറുപത്തിനാലായിരം എന്ന് പറയുന്നത് അഞ്ചു ലക്ഷത്തി തൊണ്ണൂറ്റെട്ടിന്റെ അകത്താണോ പുറത്താണോ എന്ന് പറയുന്നില്ല. അഞ്ചു ലക്ഷത്തി തൊണ്ണൂറ്റെട്ട് എ വൈ താങ്കൾ പറഞ്ഞല്ലോ. എ വൈയുടെ സ്കീമിന്റെ അർത്ഥം എന്താണ്? എ വൈ സ്കീം ആർക്കാ കൊടുക്കണേ? അതിദാരിദ്ര്യർക്കാണ് എ വൈ അല്ലേ?
അതെ. ആ.
അപ്പൊ പിന്നെ എ വൈ കൊടുക്കുന്നവർ അതിദാരിദ്ര്യർ അല്ലേ?
ചളമായെന്നാ തോന്നുന്നത്.
എ ഐ വൈ സ്കീമിലൂടെ അരി കിട്ടുന്നവർക്ക് ഭക്ഷണം കഴിക്കാൻ കഴിയുന്നുണ്ട്.
എ വൈ കൊടുക്കുന്നവർ അതിദരിദ്രരാണോ അല്ലേ?
ആണ്. പക്ഷെ ഇവരുടെ അതിദാരിദ്ര്യ അതിദാരിദ്ര്യത്തിന്റെ മാനദണ്ഡം എന്താണ് എന്നുള്ളത് നോക്കൂ.
ആണോ? അപ്പൊ അല്ല എന്നല്ലേ താങ്കൾ ആദ്യം പറഞ്ഞത്? അല്ല എന്നല്ലേ താങ്കൾ ആദ്യം പറഞ്ഞത്?
കേന്ദ്ര സർക്കാരിന്റെ മാനദണ്ഡമല്ല എടുത്തിരിക്കുന്നത് എന്നാണ് മന്ത്രി പറയുന്നത്.
നിങ്ങൾ മനസ്സിലാ ഇവരുടെ മാനദണ്ഡം പിണറായി വിജയന്റെ മാനദണ്ഡമാണ്. ആ മാനദണ്ഡം നമുക്കറിയില്ലല്ലോ.
അല്ല, അത് നിങ്ങൾ ചോദിക്കേണ്ടതും അവർ മറുപടി പറയേണ്ടതുമാണ്.
അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്.
ആ
ഇപ്പൊ ബോധ്യമായ എനിക്കാണോ തനിക്കാണോ തെറ്റിയതെന്ന്?
ഇത് കേരളത്തിലും രാജ്യത്തിനും മനസ്സിലാവുന്ന ഒരു മാനദണ്ഡം എന്താണ്? അതിദരിദ്രൻ എന്ന് പറഞ്ഞാൽ എ വൈ സ്കീമിൽ പെടുന്നവരാണ്.
സ്കീമിൽപ്പെട്ടവരാണ് എന്നുള്ളതാണ് ഇതുവരെയുള്ള സ്കീം, ഇതുവരെയുള്ള നോംസ് അങ്ങനെ തന്നെയാണ്.
അഞ്ചു ലക്ഷത്തി തൊണ്ണൂറ്റെണ്ണായിരം അതിദരിദ്രർക്ക് കൊടുക്കുന്നതാണ്. അതിദരിദ്രർക്ക് കൊടുക്കുന്നതാണ് ലൈഫ് മിഷൻ വീട്.
അതല്ല എന്ന് സർക്കാർ പറയുകയാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട രേഖ സർക്കാർ പുറത്തിറക്കേണ്ടതാണ്.
അത് ഒന്നര ലക്ഷം കൊടുക്കാനുണ്ട്. അപ്പൊ പിന്നെ പിന്നെ പിണറായി വിജയൻ മോനും മോളും secretariat A K G centre കൂടെ തീരുമാനിച്ച് ഇനി അങ്ങനെ എന്ത് വ്യക്തിപരം?
വ്യക്തിപരമായ കാര്യം പറയല്ല. അല്ല
ഇവർ ഇവരെ ഇവർ ഇത് അതിദരിദ്രരാണെന്ന് പ്രഖ്യാപിച്ചാൽ അത് കേട്ടിവിടെ പഞ്ചപുച്ഛം അടക്കി നിൽക്കാൻ കുറെ മാധ്യമ പ്രവർത്തകരുണ്ടാവും.
അല്ല, അഭി
ഞങ്ങളൊന്നും കിട്ടില്ല
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
കിട്ടില്ല.
അഭിൻ ഇത് ആവശ്യമില്ലാത്ത ആരോപണമാണ്.
അത് മാധ്യമ പ്രവർത്തകരുണ്ടാവും. അത് നിങ്ങളടക്കമുള്ള ആളുകൾ ചെയ്താൽ മതി, ഞങ്ങൾക്കത് ചെയ്യാൻ പറ്റില്ല.
ഇല്ല ഇല്ല, ആവശ്യമില്ലാത്ത ആരോപണമാണ്. അല്ല അല്ല, അമ്മാതിരി വർത്താനൊന്നും പറയാൻ പാടില്ല.
അതിദരിദ്രരുള്ള കേരളമാണ്.
സർക്കാർ ഏത് മാനദണ്ഡ പ്രകാരമാണ് ഇത് നിശ്ചയിച്ചതെന്ന് നിരന്തരം എത്ര പ്രാവശ്യം ചോദിച്ചു.
അന്ന് താങ്കൾ ചോദിച്ചു മേടിക്കൂ. അത് പറയേണ്ട ഇതിനെ ആരും പറയുന്നില്ലല്ലോ.
ആ ശരി, അല്ല അപ്പോ ചോദിക്കുന്ന ആളുകളോട് നിങ്ങൾ അല്ലല്ല ചോദിക്കുന്ന ചോദിക്കുന്ന ആളുകളോട് നിങ്ങൾ ചോദിക്കുന്നില്ല എന്ന് പറഞ്ഞ ആരോപണം ഉന്നയിച്ചിട്ട് കാര്യമില്ല.
കേരളം ആഗ്രഹിക്കുന്ന ഉത്തരം പറയാതെ അവരാഗ്രഹിക്കുന്ന ഉത്തരം ഇവിടെ എടുക്കാൻ പറ്റില്ല. അതാണ് പ്രശ്നം. ഇതല്ലേ ഞങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നേ, ഇത് തന്നെയല്ലേ ഞങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നേ.
ഞാൻ ജെയ്സി തോമസിനോട് നാല് തവണ ആ കാര്യം ചോദിച്ചു, അദ്ദേഹം മറുപടി പറഞ്ഞില്ലെങ്കിൽ എനിക്കൊന്നും ചെയ്യാനില്ല.
ആ കാര്യത്തിന് ഉത്തരമില്ലല്ലോ. അത് തന്നെയാ പറഞ്ഞ തട്ടിപ്പാണെന്ന് ഇതിനെ പരം.
ശരി
നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്.
അങ്ങ് പറഞ്ഞു കേട്ടില്ലേ, ഇപ്പൊ ആത്യന്തികമായി ബി ജെ പി കോൺഗ്രസ്
തന്നെ എല്ലാ കണക്കുകളും മറച്ചു വെച്ചതല്ലേ?
അത് പി എം ശ്രീ കണ്ടപ്പോ മനസ്സിലായി.
നേതാക്കന്മാർ, എനിക്ക് തോന്നുന്നു പട്ടണപ്രവേശ സിനിമയിൽ ശ്രീനിവാസനും തിലകനും യാത്ര ചെയ്യുമ്പോൾ പരസ്പരം പറയുന്ന ഒരു വാചകമുണ്ട്,
പി എം ശ്രീ കണ്ടപ്പോ ആർ എസ് എസിന്റെ ദ്രംഷ്ട്ര, ആർ എസ് എസിന്റെ
ശരി
നമ്മൾ
ദ്രംഷ്ട്ര
ശരി, അല്ലല്ല അല്ലല്ല,
രണ്ടുപേരുടെയും ശബ്ദം
കണ്ട് വീട്ടിൽ പോയി
പോട്ടെ പോട്ടെ
ഒരേപോലെ ഇരിക്കുന്നു.
പഞ്ചപുച്ഛം അടക്കി നിന്നവരല്ലേ ജയിക്ക്?
പോട്ടെ പോട്ടെ, അല്ല സി പി എമ്മും ബി ജെ പിയും കോൺഗ്രസും എന്ത് പറയുന്നു എന്ന എന്ന ആരോപണമല്ല ഞാൻ ചോദിച്ചത്.
വീട്ടിൽ പോയി പഞ്ചപുച്ഛം അടക്കി നിന്നില്ലേ? ആർ എസ് എസിന്റെ ദ്രംഷ്ട്ര കണ്ട് പി എം ശ്രീ ഒപ്പിടാൻ പോയില്ലേ?
ഞാൻ കണക്കാണ് ചോദിച്ചത്. ഏത് മാനദണ്ഡ പ്രകാരം എന്ന ആവർത്തിച്ച്.
നാണാവില്ലേ പറയാൻ? നാണാവില്ലേ?
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ.